Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു കെൽറ്റിക് ക്രോസ് റീഡിംഗ് ആണ് ചെയ്യുന്നത്. കെൽറ്റിക് ക്രോസ് സ്പ്രെഡ് എന്ന് പറയുമ്പോൾ നമുക്കതിൽ പല കാര്യങ്ങളും പല ഒമ്പത് പത്ത് ക്വസ്റ്റ്യൻസ് ആയിട്ട് നമുക്ക് അത് ചോദ്യം പത്ത് കാര്യങ്ങൾ നിങ്ങളെ നിങ്ങളുടെ മനസ്സിൻ്റെ അലട്ടുന്ന കാര്യങ്ങൾ. എന്തായാലും കൂടുതൽ സംസാര ഡീറ്റെയിൽസിലേക്ക് നമുക്ക് വരാം. റീഡിങ്സ് സ്റ്റാർട്ട് ചെയ്യാം. Number one, two, three, four, five, six, eight, and ten. Okay. So നമ്മൾ റീഡിങ്സിലേക്ക് കടക്കുകയാണ്. സോ ഫസ്റ്റ് കാർഡ് വന്നിട്ട് നിങ്ങളുടെ ഫസ്റ്റ് കാർഡ് മെജീഷ്യൻ എനർജിയാണ്. ഈ ഒരു ഫസ്റ്റ് കാർഡ് കെൽറ്റിക് ക്രോസ് റീഡിങ്ങിൽ സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ ഇമ്മീഡിയറ്റ് കൺസേൺസ് എന്താണ് എന്നുള്ളതാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള കൺസേൺസ് എന്ത് തന്നെ ആയാലും വളരെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജി കണക്ഷൻസ് ആണ് സൂചിപ്പിക്കുന്നത്. മെജീഷ്യൻ എനർജിയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അനാവശ്യമാണ് നിങ്ങളുടെ കൺസേൺസ്, അത് എന്ത് തന്നെ ആയാലും. നിങ്ങളെന്ന് പറയുന്ന വ്യക്തി എല്ലാം നിങ്ങളുടെ വിരൽത്തുമ്പിലാണുള്ളത്. പക്ഷെ നിങ്ങൾ ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും എല്ലാം നിങ്ങളുടെ വിരൽത്തുമ്പിലാണ്. എന്നിട്ടും നിങ്ങൾ ഈ ഒരു അനാവശ്യമായിട്ടുള്ള ടെൻഷൻ അടിച്ച് കാര്യങ്ങൾ ഇങ്ങനെയല്ല, അല്ലെങ്കിൽ ഞാൻ ഇത് എങ്ങനെ ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത് എന്നൊക്കെ നെഗറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങൾ ആലോചിച്ച് പിടിച്ച് അതിലേക്ക് വരുന്നതാണ്. പക്ഷേ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ്, ജീവിതത്തിലുള്ള ആറ്റിറ്റ്യൂഡാണ് ഇപ്പം മാറ്റേണ്ടത്. അനാവശ്യമായിട്ടുള്ള വിലാപങ്ങൾ ഒഴിവാക്കി നിങ്ങളുടെ കൈകളിലുള്ളത് എന്താണെന്ന് മനസ്സിലാക്കുക. നിങ്ങ മറ്റാർക്കും ഇല്ലാത്ത പലതും നിങ്ങളുടെ കൈകളിലുണ്ട്. പക്ഷെ അതെന്താണെന്ന് നിങ്ങൾക്ക് ഒരുപക്ഷെ മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങളെ മനസ്സിലാക്കാൻ ആദ്യം ശ്രമിക്കുക. നിങ്ങളുടെ ഇന്നർ സ്ട്രെങ്ത്, ഇന്നർ പവേഴ്സ് എന്താണെന്ന് മനസ്സിലാക്കുക. You are a magician. എല്ലാ റിസോഴ്സസും നിങ്ങളുടെ കയ്യിലുണ്ട്, അത് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സന്ദേശം. Number two, six of wands energy connections ആണ്. ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങൾ എന്തെങ്കിലും ഒബ്സ്റ്റക്കിൾസ് ഫേസ് ചെയ്യുന്നതിനെ കുറിച്ചിട്ടാണ്. ഇവിടെ നിങ്ങൾ ഫേസ് ചെയ്യുന്ന ഒബ്സ്റ്റക്കിൾസ് എന്ന് പറയുന്നത് six of wands energy connections ആണ്. മറ്റുള്ളവരിൽ നിന്ന് നിങ്ങൾക്ക് സഹായം വേണ്ടുന്ന സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് സഹായം ചോദിക്കാൻ മടിയാണ്. ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ലൈഫിൽ എന്തൊക്കെ സംഘർഷങ്ങൾ വന്നാലും ആരോടും പറയാതെ ഒളിച്ചു വെക്കുന്നു, അല്ലെങ്കിൽ ആരോടും മറ്റൊരാളുടെ സഹായം, ഒരുപക്ഷെ അതൊരു ഈഗോ ആയിരിക്കാം, എനിക്ക് ആരുടെയും സഹായം വേണ്ട ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതോ, അല്ലെങ്കിൽ സഹായം ചോദിക്കരുതെന്ന് ചെറുതിലെ പഠിപ്പിച്ച് വെച്ചിട്ടുള്ള എന്തെങ്കിലും അങ്ങനെയുള്ള ചിന്തകളാവാം. എന്ത് ചിന്തയാണെങ്കിലും മറ്റൊരാളോട് സഹായം ചോദിക്കാൻ നിങ്ങൾക്ക് എന്തുകൊണ്ടോ മടിയാണ്.
അങ്ങനെയല്ല നിങ്ങൾ ജീവിതത്തിൽ ഫേസ് ചെയ്യുന്ന ഒബ്സ്റ്റക്കിൾസ് എന്ന് പറയുന്നത്. മെയിനായിട്ട് നിങ്ങൾ സഹായം വേണ്ടടുത്ത് ചോദിക്കുന്നില്ല, ആളുകളോട് പോസിറ്റീവായിട്ട് അറിയുന്ന ആളുകൾ, കാര്യങ്ങൾ മനസ്സിലാക്കുന്ന പ്രത്യേക വ്യക്തികളോട് സംസാരിക്കാനോ കാര്യങ്ങൾ മനസ്സിലാക്കാനോ ചോദിക്കാനോ ഒക്കെ നിങ്ങൾക്കൊരു ഒരു ഭയമോ മടിയോ അവർ കളിയാക്കുമോ എന്നുള്ളൊരു ചിന്തയോ കാര്യങ്ങളൊക്കെയാവും. അതാണ് നിങ്ങളെ പുറകോട്ടേക്ക് വലിക്കും, നിങ്ങൾ ഫേസ് ചെയ്യുന്ന ഒരു തരത്തിലുള്ളൊരു ഒബ്സ്റ്റക്കിൾസ്. കാര്യങ്ങൾ നമ്മൾ പറയില്ലേ, കാര്യം കാണാൻ വേണ്ടിയിട്ട് എഴുതക്കാലം പിടിക്കുക എന്നുള്ള പറയുന്ന പോലത്തെ ഒരു സിറ്റുവേഷൻ. പക്ഷേ അങ്ങനെ അല്ലെങ്കിൽ കൂടിയും നിങ്ങളുടെ ആത്മവിശ്വാസം പണയപ്പെടുത്താതെ രീതിയിൽ ഒരാൾ ചോദിക്കുക, ചോദിച്ചാൽ ഓ ഇല്ല എന്ന് പറയുന്നത് ഓക്കെ, അതവിടെ തീർന്നു. പക്ഷെ അത് മാറ്റി നിർത്താതിരിക്കുക എന്നുള്ളൊരു എനർജിയാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ മെയിനായിട്ട് പറയാനുള്ളത്. അതേപോലെ തന്നെ നെക്സ്റ്റ് കാർഡ് വന്നിട്ട് ത്രീ, നമ്പർ ത്രീ ആണ്. നമ്പർ ത്രീ എന്ന് പറയുന്നത് സ്റ്റാർ കാർഡാണ്. ഇത് നിങ്ങൾക്ക് ഇതെന്താണ് നിങ്ങളെ ക്രൗൺ ചെയ്തിരിക്കുന്നത്, നിങ്ങളുടെ സെവൻത്ത് ചക്രയാണ്. What is known, നിങ്ങൾക്ക് അറിയാം, നിങ്ങൾക്ക് അറിയാവുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് ട്ടുള്ളതെന്ന് വെച്ചാൽ ദൈവാനുഗ്രഹം നിങ്ങൾക്ക് എപ്പോഴും ഉണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കാൻ നിങ്ങളുടെ ഭാഗത്ത് നിങ്ങൾ ശ്രമിച്ചാൽ ആ ഒരു പ്രപഞ്ചശക്തി എപ്പോഴും നിങ്ങൾക്ക് സപ്പോർട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ എപ്പോഴും ആ ഒരു ദൈവത്തിൻ്റെ കൈകളിലുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ തീരാവുന്ന പ്രശ്നങ്ങളാണ് നിങ്ങൾക്കുള്ളത്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട്, അത് നിങ്ങൾ അറിയുന്ന കാര്യം തന്നെയാണ്, നിങ്ങൾക്ക് പലപ്പോഴും ദൃശ്യമായിട്ടുള്ളതാണ്. എന്നിട്ടും നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ ലക്ഷ്യം പൂർത്തിയാക്കാതെ നിൽക്കുന്നതെന്നറിയില്ല. അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് മുന്നോട്ടേക്ക് പോവാം. എന്തായാലും നെക്സ്റ്റ് വന്നിട്ട് നമ്പർ ഫോർ ആണ്. നമ്പർ ഫോർ എന്ന് പറയുന്നത് നിങ്ങളുടെ ഫൗണ്ടേഷൻ, ചില പാസ്റ്റ്, ഇത് ഫൗണ്ടേഷൻ എനർജിയാണ്. അതായത് നിങ്ങളുടെ കൺസേൺസ് അല്ലെങ്കിൽ കഴിഞ്ഞു പോയ കാലത്തിൽ നിങ്ങൾ ഉണ്ടായിട്ടുള്ള ചില സാഹചര്യങ്ങൾ, പാസ്റ്റ് സിറ്റുവേഷൻസ് നിങ്ങളെ ഇപ്പോൾ ബാധിച്ചിരിക്കുന്ന കാര്യങ്ങൾ, നിങ്ങൾക്ക് അറിയാത്ത, അതായത് ഇപ്പോൾ നിങ്ങളുടെ മനസ്സിന് ഉള്ള നിങ്ങളെ പുറകോട്ടേക്ക് വലിക്കുന്നത് നിങ്ങൾക്കറിയാത്ത കാര്യം ഇതാണ്. നിങ്ങളുടെ കഴിഞ്ഞു പോയ കാലത്തിൽ ഉണ്ടായിട്ടുള്ള നെഗറ്റിവിറ്റീസ്, നിങ്ങൾ ഒത്തിരി തടസ്സങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രമിച്ച കാര്യങ്ങളുണ്ടായിട്ടുണ്ടാകും. ആളുകളായിട്ടും സാഹചര്യങ്ങളായിട്ടും ഒക്കെ നിങ്ങൾ ഒത്തിരി ഇപ്പോൾ നിങ്ങൾ വിദേശത്തേക്ക് പോകാൻ ശ്രമിച്ചിട്ടുണ്ടാവാം, ഒരു ഉദാഹരണം. പക്ഷേ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. അതുകൊണ്ട് നിങ്ങളിനി വീണ്ടും ശ്രമിക്കുകയാണ്, കുറച്ച് അധികം വർഷങ്ങൾക്ക് ശേഷമായിരിക്കാം. പക്ഷേ നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ പഠിക്കുന്ന സമയത്ത്, കോളേജ് ലൈഫിൻ്റെ സമയത്ത് ശ്രമിച്ചിട്ട് നടക്കാതെ പോയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ വിവാഹം കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയിട്ടൊരു പത്ത് മുപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവാം, പത്ത് നാൽപ്പത് വയസ്സുമായിട്ടുണ്ടാവും. പക്ഷേ ഈ വീണ്ടും നിങ്ങൾ ശ്രമിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ വരുന്ന കൺസേൺ പഴയ തോൽവിയാണ്. അത് അതിൻ്റെ ആവശ്യമില്ല, അത് പാസ്റ്റ് എനർജിയാണ് എന്നുള്ളത് നിങ്ങൾ എവിടെയോ ആ ഒരു ഭയം കിടക്കുന്നുണ്ട്, ആ ഭയം നിങ്ങൾ മാറ്റുക എന്നുള്ളതാണ് ഇവിടെ മെയിനായിട്ട് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് number five number five energy. ഇത് ടെൻ ഓഫ് വോൺസ് എനർജിയാണ്. This is past influence, ഇപ്പോൾ ഒഴിഞ്ഞു പോകുന്ന കാര്യങ്ങൾ. അത് ഈ ഹാങ്ഡ് മാൻ എനർജി അധികം നാളുണ്ടാവില്ല. ഈ ഒരു പാസ്റ്റ് ഇൻഫ്ലുവൻസ് നിങ്ങളുടെ അടുത്തുനിന്ന് പോകുന്നത് എന്ന് വെച്ചാൽ നിങ്ങളുടെ ഉള്ളിലുള്ള ചിന്തകൾ, പ്രാരബ്ധ കെട്ടുകൾ, അതായത് പല കാര്യങ്ങളെയും കുറിച്ചിട്ട് ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ വരുന്ന നെഗറ്റീവ് ഫീലിങ്സ് ആണ്. ഈ നെഗറ്റീവ് ഫീലിങ്സ് എല്ലാം തന്നെ ഒഴിഞ്ഞു പോകുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഇതെല്ലാം this is fading away. നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ലൈഫിൽ മുന്നോട്ടേക്ക് പോവാണ്. എല്ലാം നെഗറ്റിവിറ്റീസും നിങ്ങൾ ഒഴിഞ്ഞു പോവാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. You are starting a new life. Next വന്നിട്ട് നമ്പർ സിക്സ് ആണ്. ഇത് ഡിസ്ക്രൈബ് ചെയ്യുന്നത് നിയർ ഫ്യൂച്ചറിലേക്ക് നിങ്ങളെ തേടി അവസരങ്ങൾ വരുന്നുണ്ട് എന്നുള്ളത്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതാണ് അവസരങ്ങൾ. പക്ഷേ you are not seeing it. നിങ്ങളുടെ മുമ്പിൽ വരുന്ന അവസരങ്ങൾ നിങ്ങൾ കാണുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, പാസ്റ്റ് ഇൻഫ്ലുവൻസസും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ തലയിലുണ്ട് എങ്കിൽ നിങ്ങളുടെ മുന്നിൽ വരുന്ന അവസരങ്ങൾ നിങ്ങൾ ഒരിക്കലും കാണില്ല. പക്ഷേ നിങ്ങൾ ആ ഒരു നെഗറ്റിവിറ്റിയിൽ നിന്ന് പുറത്തേക്ക് വരാം. നിങ്ങളുടെ ഈ കാണുന്നതെല്ലാം അവസരങ്ങളാണ്, ഫോർ കപ്സ്. പക്ഷേ നിങ്ങൾ വേറെ എന്തോ ചിന്തയിലിരിക്കുന്നതുകൊണ്ട് വീണ്ടും നിങ്ങളുടെ മുമ്പിലുള്ള അവസരങ്ങൾ കൂടാതെ പുതിയ അവസരങ്ങൾ വരുന്നു, പക്ഷെ നിങ്ങളത് കാണാതെ പോകുന്നു. അപ്പോൾ നെഗറ്റീവ് ചിന്തയിൽ മുങ്ങിപ്പോയിട്ട് നിങ്ങളുടെ മുമ്പിൽ അവസരങ്ങൾ കാണാതിരിക്കുക എന്നുള്ളൊരു പ്രത്യേക സന്ദേശമാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് നമ്പർ സെവൻ. ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ കറൻറ്റ് മൈൻഡ് സെറ്റാണ്. കറൻറ്റ് മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഇപ്പോൾ ചിലപ്പോൾ ചില ആളുകളെ സംബന്ധിച്ച് ഇത് ലിറ്ററൽ മീനിങ് ആയിരിക്കാം. നിങ്ങൾ പ്രണയത്തിലായിരിക്കാം, നിങ്ങൾക്ക് വേറെ ഒന്നിനെക്കുറിച്ചും ചിന്തയില്ല, പ്രണയത്തെക്കുറിച്ച് മാത്രമാണ് ചിന്ത. അതുകൊണ്ട് നിങ്ങൾക്ക് പ്രണയം നിങ്ങൾക്കൊരു ഡിസ്ട്രാക്ഷൻ ആകുന്നതാവാം ഇത് സൂചിപ്പിക്കുന്നത്. ചില ആളുകളെ സംബന്ധിച്ച് ഇത് സൂചിപ്പിക്കുന്നത് you need somebody, അതായത് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ, നിങ്ങളുടെ കൂടെ എപ്പോഴും നിൽക്കാൻ ഒരാൾ വേണമെന്നുള്ളൊരു ചിന്തയാവും. പ്രത്യേകിച്ചൊരു മാരേജിലേക്ക് പോകാൻ നിങ്ങൾ ചിലപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടാവാം, അതായിരിക്കും ഇത് സൂചിപ്പിക്കുന്നത്. അതല്ല എങ്കിൽ നിങ്ങൾക്ക് സപ്പോർട്ട് സിസ്റ്റമായിട്ടൊരു പാർട്ട്ണർ, ഒരു ഫ്രണ്ട്ഷിപ്പ്, ഒരു അതായത് നിങ്ങളുടെ ഒരു സോൾമേറ്റ് നിങ്ങളുടെ കൂടെ നിങ്ങളിലേക്ക് നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നതിനുള്ളൊരു സമയമായിരിക്കുന്നു എന്നുള്ളത് കൂടിയാണ് ഇത് സൂചിപ്പിക്കുന്നത്. Current state, you will soon get married, അല്ലെങ്കിൽ നിങ്ങളുടെ സോൾമേറ്റ്, നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം നിങ്ങൾ കണ്ടെത്തുന്നു എന്നുള്ളതാണ്. നെക്സ്റ്റ് വന്നിട്ട് നമ്പർ എയ്റ്റ് ആണ്. ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ ചുറ്റുമുള്ള സറൗണ്ടിങ് സറൗണ്ടിങ്സ് ഓപ്പർച്യൂണിറ്റീസ് ആണ്. Seven of cups energies, opportunity. നിങ്ങൾക്ക് ചുറ്റും ഉള്ളത് അവസരങ്ങൾ തന്നെയാണ്. നിങ്ങളെ സറൗണ്ട് ചെയ്ത് കിടക്കുന്നത് അവസരങ്ങളാണ്. എന്ത് കാര്യത്തെക്കുറിച്ചിട്ടായാലും ജീവിതത്തിൽ സംതൃപ്തി, ഐശ്വര്യം, പ്രണയം, നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊഫഷണൽ ലൈഫിലാണെങ്കിൽ പുതിയ ജോലി, പ്രൊമോഷൻ, ശമ്പള വർധനവ്, ഇതുപോലുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് ചുറ്റുപാടും കിടക്കുക. നിങ്ങളെ ആ ഒരു നെഗറ്റീവ് പാസ്റ്റ് ലൈഫിൽ നിന്ന് പുറത്ത് കടന്നാൽ മാത്രം മതി എന്നുള്ളതാണ്. നെക്സ്റ്റ് നമ്പർ നയൻ ആണ്. Number nine energy higher hermit എനർജിയാണ്. ഹെർമിഡ് എനർജി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഹോപ്പാണ്. This is what you hope for, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങളുടെ ഉള്ളിൽ ഭയമാണ്. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു സമാധാനവും സ്വസ്ഥമായിട്ടുള്ളൊരു ജീവിതമാണ്. Peace of mind, clarity, calmness, ഇതൊക്കെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇതൊക്കെ തന്നെയാണ് നിങ്ങളുടെ ഭയവും, സ്വസ്ഥമായിട്ടും സമാധാനമായിട്ടുള്ളൊരു ജീവിതം എനിക്ക് എന്തെങ്കിലും ഉണ്ടാകുമോ എന്നുള്ളത്. തീർച്ചയായിട്ടും അങ്ങനത്തെ ഒരു എനർജിയിലാണ് നിങ്ങളുള്ളത്. ആ ഒരു എനർജി നിങ്ങളായിട്ട് വരുത്തി തീർക്കുന്ന നെഗറ്റിവിറ്റീസിന്ന് പുറത്ത് കടന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പീസ് ഓഫ് മൈൻഡ്, ഒരു സമാധാനവും സ്വസ്ഥമായിട്ടുള്ളൊരു ജീവിതം, സ്വസ്ഥത ജീവിതത്തിൽ ഉണ്ടാകുന്നു എന്ന് തന്നെയാണ്. അത് നിങ്ങളത് മനസ്സിലാക്കുക, അതിന് അത് അങ്ങനെ ഒരു ലൈഫ് നിങ്ങൾക്കുണ്ട് എന്നുള്ളത്. ആ ഒരു ഭയം മാറ്റി വയ്ക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും സ്വസ്ഥതയും ഉണ്ടായില്ല എന്നുള്ളത്. അത് മാറ്റി വെച്ചാൽ തന്നെ എല്ലാമായി. ഇനി last card eight of pentacles ആണ് നിങ്ങളുടെ ഫ്യൂച്ചർ ഔട്ട്കം എന്ന് പറയുന്നത്. Eight of pentacles eight of pentacles എന്ന് പറയുന്നത് പോസിറ്റീവ്, വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ്. അത് ഔട്ട്കം കാർഡാണ്. മാത്രമല്ല എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി കണക്ഷനാണ്. പെൻറ്റക്കിൾസ് എനർജി എന്ന് പറയുമ്പോൾ സാമ്പത്തികമായിട്ട് ഒത്തിരി നേട്ടങ്ങൾ, നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങളുടെ ലൈഫിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങൾ നേടിയെടുക്കുന്നു, നിങ്ങളുടെ സ്കിൽസ് എന്താണെന്ന് നിങ്ങൾ ഫ്യൂച്ചറിലേക്ക് നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു ജീവിതം നിങ്ങളെ തേടിയെത്തുന്നു എന്നുള്ളത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഈ ഒരു എനർജി പ്രോസ്പെരിറ്റി, ജീവിതത്തിൽ സമൃദ്ധിയും ഐശ്വര്യവും സന്തോഷവും ഒക്കെ നിങ്ങളെ തേടിയെത്തുന്നു. ഇത് സൂചിപ്പിക്കുന്ന ഹോം ആൻഡ് ഫാമിലിക്ക് വളരെ പ്രാധാന്യമുണ്ട്. അതായത് സന്തോഷവും സമൃദ്ധിയും ഐശ്വര്യവും ഉള്ളൊരു ജീവിതം, അതേപോലെ ഒരു സെക്യൂർ ആയിട്ടുള്ളൊരു ഇൻകം. നിങ്ങൾ പുതിയൊരു വീട് വാങ്ങിക്കുന്നു, വീട് വയ്ക്കുന്നു, അല്ലെങ്കിൽ ഓൾറെഡി വീടുള്ളവരൊരു സെക്കൻഡ് ഹോം വാങ്ങിക്കുന്നു. ഫാമിലി മാറ്റേഴ്സ് വളരെ പ്രാധാന്യമാണ്. നിങ്ങൾക്ക് ഫാമിലിയാണ് ഫോർ ഫ്രണ്ടിലുള്ളത്. അതേപോലെ നിങ്ങളുടെ പേഴ്സണൽ അഫെയർ, നിങ്ങളുടെ മണി, മാരേജ്, ഇൻഹെറിറ്റൻസ്, അതായത് സാമ്പത്തികമായിട്ടുള്ള അങ്ങനെ പല കാര്യങ്ങളും നേട്ടം ഉണ്ടാകുന്നതാണ് നിങ്ങളുടെ ഔട്ട്കം. സോ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ ഈ ഒരു ഔട്ട്കമ്മിലേക്ക് നിങ്ങൾ എത്തുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, ഇത് നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള കെൽറ്റിക് ക്രോസ് റീഡിംഗ് ആണ് ടാരറ്റിൻ്റെ ഫസ്റ്റ്. ഇങ്ങനത്തെ ഒരു ഇതാണ് ഇതിൻ്റെ ട്രഡീഷണൽ ആയിട്ട് വേ ഓഫ് റീഡിങ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. Thank you for thank you thank you for watching.